നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ജസ്ല സലീം മിക്ക ആളുകളും കേട്ടിട്ടുള്ള പേരാണ്. മാധ്യമങ്ങളിൽ വലിയ തരംഗം ഇവർ സൃഷ്ടിച്ചിരുന്നു. ശ്രീകൃഷ്ണ ഭക്തയായ മുസ്ലിം യുവതി എന്ന പേരിലായിരുന്നു ഇവർ പേരെടുത്തത്. പക്ഷേ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന വേളയിൽ ഇതാ എട്ടിന്റെ പണി വാങ്ങിയിരിക്കുന്നു ജസ്ല സലീം. സംഘപരിവാർ ആക്രമണത്തിന്റെ തീക്ഷ്ണതയുടെ ആഴം അറിഞ്ഞിരിക്കുന്നു അവർ. ഭക്തി കച്ചവടത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശക്തമായതോടെയാണ് ഇവർക്ക് പണി കിട്ടിയത്. ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് വലിയ തുകയ്ക്ക് വിൽക്കാൻ തുടങ്ങിയതോടെ തന്റെ ഭക്തി റീൽസുകളാക്കി നവമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച് പണം സമ്പാദിക്കാൻ തുടങ്ങിയതോടെയാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ ഇവർക്കെതിരെ തിരിഞ്ഞത്. സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളിലെല്ലാം ഇവർക്കെതിരെ ശക്തമായ നീക്കങ്ങളാണ് നടക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കേക്ക് മുറിച്ചിവർ റീൽസ് ഇട്ടിരുന്നു. വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. ഗുരുവായൂർ അമ്പല റീലെടുക്കാനും കേക്ക് മുറിക്കാനും ആഭാസങ്ങൾ കാട്ടാനുമുള്ള സ്ഥലമല്ല. ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്ന് വെച്ച് എന്ത് പോക്രിത്തരവും കാണിക്കാമെന്ന് ധരിക്കരുത്. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. മേലിൽ ഗുരുവായൂർ അമ്പലനടയിൽ ഇത്തരം കുലുസിത പ്രവൃത്തി ചെയ്യുന്നവരെ തടയണമെന്നും ഗുരുവായൂർ ദേവസ്വത്തോട് ആവശ്യപ്പെടുന്നു. അള്ളാഹുവിന്റെ ഒരു ചിത്രം വരച്ചു കാണിക്കേ, കൃഷ്ണനെ മാത്രമേ വരക്കാൻ പറ്റുള്ളൂ. യേശുവിന്റെ ഒരു ചിത്രം വരച്ച് ഏതെങ്കിലും ഒരു പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്ക്. എന്താ യേശു ഈശ്വരനല്ലേ? അപ്പോൾ അതല്ല, ഇവൾ തരികിടയാണ്. പിന്നെ ഇവളെയൊക്കെ മോദിജിയുടെ അടുത്ത് എത്തിക്കുന്നതത്ര നല്ലതല്ല. ഇവർ മോദിജിയാണ് ലക്ഷ്യം വച്ചിരിക്കുന്നത്. രാജീവ് ഗാന്ധിയുടെ അനുഭവം അറിയാമല്ലോ. അതുതന്നെയാണ് ഈ സമുദായത്തിന്റെ ലക്ഷ്യം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എല്ലാവരും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത് നിർത്തുക. അവർ അവരുടെ ലക്ഷ്യത്തിലെത്താൻ ഇതാണ് എളുപ്പമെന്ന് അവർക്ക് മനസ്സിലായി. ഇത് ഇനിയും തുടരും. തരികിട ബിസിനസ്സായി കൊണ്ടു നടക്കാനുള്ള ഒരു സൂത്രപ്പണി തന്നെ. ഗുരുവായൂർ നടയിലാകുമ്പോൾ ബിസിനസ് പൊടി പൊടിക്കുമെന്ന് ഈ താത്ത വിചാരിച്ചു കാണും. ഹിന്ദുക്കൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാൻ ഒരു ചിത്രത്തിന്റെ ആവശ്യമില്ല. ഇത്രയും കാലം ഹിന്ദുക്കൾ ഏതെങ്കിലും ശ്രീകൃഷ്ണന്റെ ചിത്രത്തിന് വിളക്ക് കത്തിച്ചിരുന്നുവെങ്കിൽ അത് കുട്ടി വരച്ചതല്ലായിരുന്നു. കുട്ടി ഒരാൾക്കും ചിത്രങ്ങൾ ഫ്രീ ആയി കൊടുത്തിട്ടില്ല. വലിയ തുക ഈടാക്കിയാണ് കുട്ടി കുട്ടിയുടെ ചിത്രങ്ങൾ വിറ്റിരിക്കുന്നത്. കുട്ടിയുടെ ചിത്രങ്ങൾ ഭക്തർ വാങ്ങിയത് കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കൃഷ്ണന്റെ ചിത്രങ്ങൾ മറ്റ് പലയിടത്തും നമുക്ക് പ്രിന്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷെ കുട്ടിയോടുള്ള ഇഷ്ടം, ബഹുമാനം, ആദരവ്, അതുകൊണ്ടാണ് കുട്ടിയിൽ നിന്ന് ഭക്തർ ചിത്രങ്ങൾ വാങ്ങിയിരുന്നത്. എന്നിട്ടും കുട്ടിയുടെ ഹിസ്റ്ററികൾ പരിശോധിച്ചപ്പോൾ പല ന്യൂസ് ചാനലുകളിലും പോലീസിൽ നിന്നും കിട്ടിയ അറിവുകൾ കുട്ടിക്ക് എതിരാണ്. അതുകൊണ്ട് കുട്ടി ഇനി വീട്ടിലിരുന്ന് ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക, ദൈവം ഒരു വഴി കാട്ടിത്തരും തുടങ്ങി നിരവധി കമന്റുകളാണ് ഇവർക്കെതിരെ വന്നിരിക്കുന്നത്.
ഇതോടെയാണ് താനിനി ഗുരുവായൂർ അമ്പലനടയിലേക്ക് ഇല്ല എന്ന് ഇവർ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഭക്തി നല്ലതാണ്, ഏത് ദൈവത്തെ വേണമെങ്കിലും ആരാധിക്കാം, വിശ്വസിക്കാം. പക്ഷേ ഒരു പരിധിയുണ്ട്. ഭക്തിമൂത്ത് കാട്ടിക്കൂട്ടലുകളിലേക്ക് എത്തുമ്പോൾ ഇതല്ല ഇതിനപ്പുറവും പ്രതീക്ഷിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ മാളിക മുകളിൽ ഏറ്റിയവർ തന്നെ തോളിൽ മാറാപ്പ് വെച്ച് കൊടുത്തപ്പോൾ ജസ്ലയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും.